ദിലീപും മഞ്ജു വാര്യറും വേർപിരിഞ്ഞെങ്കിലും ഇരുവരുടെയും മകൾ മീനാക്ഷിയെ പ്രേക്ഷകർ ഇപ്പോഴും വളരെ ഇഷ്ടത്തോടെ തന്നെയാണ് കാണുന്നത്. ഇതുവരെ ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ലെങ്കിലും മീനാക്ഷി സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന താരമാണ്. ഇൻസ്റ്റാഗ്രാമിൽ 2.5 ലക്ഷത്തിലധികം ഫോളോവേഴ്സാണ് മീനാക്ഷിക്കുള്ളത്. ഒട്ടേറെ ഫാൻസ് പേജുകളും മീനാക്ഷിയുടെ പേരിലുണ്ട്. സല്ലാപത്തിൽ തുടങ്ങി ദിലീപ് മഞ്ജു സൗഹൃദം പിന്നീട് വിവാഹത്തിൽ കലാശിച്ചെങ്കിലും 2015ഓടെ ഇരുവരും വിവാഹമോചിതരായി. കോടതിയിൽ നിന്നും അച്ഛനായ ദിലീപിൻ്റെ കൂടെ താമസിക്കാനായിരുന്നു മീനാക്ഷി തീരുമാനിച്ചത്. വിവാഹമോചനത്തിനു ശേഷം ഇതുവരെ മീനാക്ഷിക്കൊപ്പം മഞ്ജുവിനെ ആരും കണ്ടിട്ടില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. മീനാക്ഷി ഇപ്പോൾ പഠിച്ച് മിടുക്കിയായി ഒരു ഡോക്ടറായി മാറിയിരിക്കുന്നു. മീനാക്ഷി സിനിമയിലേക്ക് വരുമോ എന്നാണ് ആരാധകർ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം. ഇപ്പോൾ ആരാധകർ മീനാക്ഷിയുടെ വിവാഹത്തിനായുള്ള കാത്തിരിപ്പിലാണ്. അങ്ങനെയെങ്കിൽ മഞ്ജു ആ വിവാഹത്തിൽ പങ്കെടുക്കുമോ എന്ന ചർച്ചയും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. എന്നാൽ ഇപ്പോൾ മീനാക്ഷിയുടെ വിവാഹത്തെക്കുറിച്ചൊരു വാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു. ഗുരുവായൂരിലെ ഒരു വിവാഹ റിസപ്ഷൻ പരിപാടിയിൽ പങ്കെടുത്തതിൻ്റെ ഫോട്ടോകൾ മീനാക്ഷി പോസ്റ്റ് ചെയ്തിരുന്നു. വിവാഹത്തിൽ അച്ഛൻ ദിലീപിനോടൊപ്പമാണ് മീനാക്ഷി പങ്കെടുത്തത്. വിവാഹത്തിനിടെ ദിലീപ് സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷിനൊപ്പം എടുത്ത ഫോട്ടോ നടൻ ടിനി ടോം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതോടുകൂടിയാണ് ഈ വിഷയം വൈറലായി മാറിയത്. ഞാനും എൻ്റെ കുടുംബവും ഗുരുവായൂരിലെ വിവാഹത്തിൽ, കൂടെ ദിലീപും മാധവ് സുരേഷ് ഗോപിയും മീനുക്കുട്ടിയും എന്നാണ് ക്യാപ്ഷനിൽ ടിനി എഴുതിയിരിക്കുന്നത്. ഈ ഫോട്ടോ വൈറലായതോടെയാണ് സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷും മീനാക്ഷിയും തമ്മിൽ പ്രണയത്തിലാണോ എന്ന സംശയം ആരാധകരിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ മാധവും മീനാക്ഷിയും തമ്മിൽ വിവാഹിതരായാൽ നന്നായിരിക്കും എന്നാണ് നിരവധി പേരുടെ അഭിപ്രായം. എന്നാൽ ഇത്തരം വാർത്തകളോടൊന്നും തന്നെ ദിലീപോ മീനാക്ഷിയോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.